Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റായിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് സ്പൂണ് മൈദയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് സ്പൂൺ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു സ്പൂണ് മാറ്റിയിട്ട് അവിടെ കോൺഫ്ലോർ ആണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൂന്ന് സ്പൂണ് മൈദ തന്നെ ഉപയോഗിച്ചാൽ മതി. പിന്നെ മൂന്ന് സ്പൂണ് കൊക്കോ പൗഡർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഒന്നോ രണ്ടോ മൂന്നോ തവണ അരിച്ചെടുത്താൽ അത്രയും നല്ലതാട്ടോ. കാരണം നമ്മുടെ കേക്കിന് നല്ല സോഫ്റ്റ് കിട്ടാനും കൂടി ഇത് സഹായിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കുക. ഇനി ഞാൻ കേക്കിനുള്ള ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കോഴിമുട്ട ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണോളം വാനില എസൻസും ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇത് രണ്ടും മാത്രം ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാല് കോഴിമുട്ട ഉപയോഗിക്കാം. ഇവിടെ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഒരു ഹൈറ്റ് കിട്ടും കേക്കിന്. ഒരു ത്രീ ലെയറുള്ള കേക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി കുറേശ്ശെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു വൈറ്റ് കളർ ആവോളം ബീറ്റ് ചെയ്യുന്ന കേട്ടോ നല്ലത്. ഇതൊക്കെ ഫുൾ സ്പീഡിൽ ഇട്ടിട്ടാട്ടോ ബീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു വൈറ്റ് കളർ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യുക. കാരണം നന്നായിട്ട് മുട്ട പതഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുക്കിംഗ് ഓയിലാണെങ്കിൽ അതെടുത്താലും മതി. കാരണം സൺഫ്ലവർ ഓയിൽ സ്മെല്ലൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെയുള്ള കേക്കിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തരിച്ച് വെച്ചിട്ടുള്ള പൊടികൾ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ട് ഇട്ടിട്ട് മിക്സാക്കരുത്. ഒരു സ്പൂൺ വെച്ചിട്ടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അങ്ങനെ മെല്ലെ മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. കോഴിമുട്ടയുടെ പദം ഒരിക്കലും നഷ്ടമാവരുത് കേട്ടോ. ഇനി ആ കേക്കിൻ്റെ ടിന്നെടുത്തിട്ടുണ്ട്. ഇതിൽ ബട്ടർ പേപ്പർ ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. ഹോം മെയ്ഡായിട്ട് ബട്ടർ പേപ്പർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. എ ഫോർ ഷീറ്റിൽ നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് അതേ സൈസിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ രണ്ട് സൈഡിലും ഓയിലാക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഞാൻ നീളത്തിലും രണ്ട് പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിന് ഹൈറ്റൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ടിന്ന് ചെറുതാണെങ്കിൽ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാറ്റർ ഫുള്ളായിട്ടേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലുള്ള എയർ ബബിൾസ് കളയാൻ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ കേക്ക് അങ്ങനെ ബേക്ക് ചെയ്തെടുക്കാൻ ഞാൻ ഇഡ്ഡലി ചെമ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഓവൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത് മിനിറ്റ് സമയമെടുക്കും. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ കേക്ക് കറക്റ്റായിട്ട് മുപ്പത് മിനിറ്റ് എടുത്തു. നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്.
അപ്പോൾ ചൂട് കൊടുക്കാൻ തന്നെ ആ പാത്രത്തിൽ നിന്ന് മെല്ലെ ഇങ്ങനെ മാറ്റി കൊടുക്കുക. ബട്ടർ പേപ്പർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം കേക്ക് അത്രയും സോഫ്റ്റ് ആണെങ്കിൽ അതിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ എടുക്കുന്ന പഞ്ചസാരയുടെ പകുതി വെള്ളം ഒഴിച്ചിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുക. അപ്പോൾ അത് റെഡി ആയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ക്രീം ബീറ്റ് ചെയ്യണം. ഞാനിവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ ഐസ് ക്യൂബോ അല്ലെങ്കിൽ ഐസ് വാട്ടറോ വെച്ചിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. ഈ ബീറ്റ് ചെയ്യുന്ന പാത്രവും അതുപോലെ ബ്ലേഡ്സൊക്കെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് തണുപ്പാവാൻ. സെവൻ സ്പീഡ് ബീറ്ററാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്പീഡിലും നമ്മൾ ഓരോ മിനിറ്റ് വെച്ചിട്ട് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. ക്രീമിൻ്റെ പാത്രം ഇങ്ങനെ കമഴ്ത്തി കഴിഞ്ഞാൽ താഴേക്ക് ചാടാത്ത വിധമാവണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോം. അപ്പോൾ ക്രീം നമ്മൾ ബീറ്റാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ഇനി കേക്ക് ഒരു ത്രീ ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ലെയറാക്കിയാൽ മതി കേട്ടോ. ഞാനിവിടെ മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി ഒരു കേക്ക് ബോർഡ് എടുത്തിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മുന്നേ വാങ്ങിച്ചിട്ടുള്ളൊരു കേക്കിൻ്റെ ബോർഡാണ് കേട്ടത്. ഇനി ഓരോ ലെയറും വെക്കുക, ഷുഗർ സിറപ്പ് ഒഴിക്കുക, നമുക്ക് ആവശ്യമുള്ള ക്രീം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ രണ്ട് ലെയറായാലും മൂന്ന് ലെയറായാലും കേക്കിന് എടുക്കുന്ന വിപ്പിംഗ് ക്രീമാണ് കേട്ടോ കേക്കിൻ്റെ ഹൈറ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ അത്യാവശ്യം ക്രീം കൊടുത്തതിന് ശേഷം സെക്കൻഡ് ലെയർ വെക്കുക. അത് ഇതേപോലെ തന്നെ ഷുഗർ സിറപ്പ്, പിന്നെ ക്രീം, പിന്നെ മൂന്നാമത്തെ ലെയർ. ഇങ്ങനെ ഓരോ ലെയർ വെക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ചോക്ലേറ്റ്സോ നട്ട്സോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ ലെയർ ആയി കഴിഞ്ഞാൽ സൈഡിലും പിന്നെ മുകളിലായിട്ട് അത്യാവശ്യം ക്രീം വെച്ച് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ഷേപ്പിൽ കേക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതൽ ടൂൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് നമ്മൾ അത്യാവശ്യം ക്രീമാക്കിയിട്ട് ഒന്ന് ഷേപ്പാക്കിയതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത കോട്ടിങ് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കേക്കിൻ്റെ മുകളിൽ ഇഷ്ടമുള്ള ഡിസൈന് നോസിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് വരക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും ഡിസൈനൊന്നും വരക്കാൻ അറിയാത്തവരാണെങ്കിൽ ചോക്ലേറ്റ് ഗണേശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിന് നമ്മൾ വിപ്പിംഗ് ക്രീം എടുക്കുന്നതിൻ്റെ പകുതിയായിരിക്കണം കേട്ടോ ചോക്ലേറ്റ് വരേണ്ടത്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഒന്നിങ്ങനെ പത വരുവോളം ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതിങ്ങനെ ബബിൾസ് വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഡബിൾ ബോയിൽ ചെയ്ത ചോക്ലേറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽട്ടാവും. ഇനി അത് കേക്കിൻ്റെ മുകളിൽ ഒന്ന് തണുത്തതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ചൂട് കൊടുക്കനെ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നല്ല ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗണാശ നല്ല ഡാർക്കായിട്ട് വരും കേട്ടോ. ആദ്യം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നൈഫ് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇത് ഡിസൈൻ അറിയുന്നവരാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനും ഈ കേക്കിൻ്റെ മുകളിൽ വരച്ചു കൊടുക്കാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കേക്കിൻ്റെ എഡ്ജൊക്കെ ഫൈനായിട്ട് ഷാർപ്പാണെന്നില്ല.
അപ്പോൾ ഞാൻ നൈറ്റാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ കൊടുത്തതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയ ഫംഗ്ഷൻ വരുമ്പോഴും കേക്ക് കഴിക്കാൻ പൂതിയുണ്ടാകുമ്പോഴൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വലിയ ചിലവൊന്നും ഇല്ലാതെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.